പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് വിചിത്ര സ്ലബ് സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 1240 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് ജോർജറ്റിൽ ജാൾ വർക്ക് വരുന്നത് ഡാമണിൽ ക്രോഷോ ലേസ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഫ്രഞ്ച് ക്രേപ്പ് മെറ്റീരിയലിലും ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ബൂട്ട വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1340. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ചേർന്നിട്ട് ഒരു WhatsApp ഗ്രൂപ്പുണ്ട്. ആ WhatsApp ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെത് കളക്ഷൻസുമാണ്. രണ്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റയോൺ കോട്ടണിൽ ബാന്തിനി പ്രിൻറ്റും അജ്രക് പ്രിൻറ്റും ഒക്കെ വരുന്ന മെറ്റീരിയലാണ്. 940 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് ജോർജറ്റിൽ നെക്കിൽ സർദോസ്കി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 1440 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും നെക്കിൽ വർക്കും വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വരുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ ബൂട്ട വർക്കാണ്. 1340 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇപ്പോൾ ഈ കാണുന്നത് 1290-ൻ്റെ മെറ്റീരിയലാണ്. റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിൻ സിൽക്കിൽ, അതായത് മസ്ലിൻ ഷിമ്മർ സിൽക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ബൂട്ട വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ജക്കാർഡ് ദുപ്പട്ടയാണ്. ബോർഡറോട് കൂടിയാണ്. ഡിജിറ്റൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്. 1240 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായി പറയുന്നത്. DTDC ആണെങ്കിൽ നിങ്ങൾക്ക് 6-7 ദിവസം കൊണ്ട് കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസം എന്നൊക്കെയാണ് മുമ്പ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒത്തിരി ഡിലേ ആവുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റ് കറക്റ്റായിട്ടൊന്നും എല്ലാം എത്തിക്കുന്നില്ല. അതായത് നമ്മൾ വീട്ടിൽ കൊണ്ട് ഹോം ഡെലിവറി ആയിരിക്കും, പക്ഷേ ഇത് ഡിലേ ആകുന്നുണ്ട്. 10 ദിവസം എന്നുള്ളത് ഇപ്പോൾ 12-ഉം 14 ദിവസമൊക്കെ എടുക്കുന്നുണ്ട് പ്രോഡക്റ്റ് കിട്ടാനായിട്ട്. നമുക്ക് ഒത്തിരി ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കൂടുതൽ കളറ് വന്നിട്ടുണ്ട്. ആദ്യം 1-2 കളറുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് കൂടുതൽ കളർ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. 890 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്നുണ്ട്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരേണ്ടതാണ്. നമ്മൾ മെറ്റീരിയൽസ് ആയാലും സാരി ആയാലും എന്തായാലും നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മറക്കാതെ എടുത്ത് വെക്കാനായിട്ട് ഓർക്കണം. നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് നിങ്ങൾക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടില്ലെന്നോ അതിൻ്റെ കളർ കൊള്ളില്ലെന്നോ അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും വാല്യൂ ആയിട്ടുള്ള കാരണം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളൂ. അതുകൊണ്ട് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ അതിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്ന മസ്ലിനിൽ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. 1125 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതൊരു കോട്ട കോട്ടണിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതാണ്. 1150 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷന് സെമി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. 999 പ്രൈസ്. ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള collections.